പോലീസ് കേസിൻ്റെ കാര്യത്തിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഉചിതമായിട്ടുള്ള സമയത്ത് എടുക്കുക എന്നുള്ളത് പോലീസുമായി ബന്ധപ്പെട്ടും സർക്കാരുമായി ബന്ധപ്പെട്ടും അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ കോൺഗ്രസ് പാർട്ടി വറീഡാവേണ്ട കാര്യമില്ല. കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ഒരു നടപടി അത് ഈ വിവാദം പരസ്യമായ ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു നടപടി കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ നിയമ നടപടികളും പരാതിയൊക്കെ ഇപ്പോഴാണ് വരുന്നത് എന്നുള്ളത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഏതായാലും ഒരു പരാതിക്കാരി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിജീവിതയായിട്ടുള്ള വനിത അവർ കൃത്യമായിട്ട് നിയമ സംവിധാനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് അതിൻ്റെ ഒരു നിയമ നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടി ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും നിയമത്തെ കയ്യിലെടുക്കാനോ ഞങ്ങളെ തൊട്ടാൽ Kerala തീപ്പന്തമാവുമെന്ന് പണ്ട് പിണറായി വിജയൻ വെല്ലുവിളിച്ചതുപോലെ വെല്ലുവിളിക്കാനോ ഒന്നും ഈ ഘട്ടത്തിൽ തയ്യാറാവില്ല.